പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രോമോ കണ്ടവർക്ക് മനസ്സിലായിട്ടും രേണുസുധിയും അവിടെയുള്ള ആൾക്കാർ തമ്മിൽ ഭയങ്കര അടിപിടി ബഹളങ്ങളൊക്കെയാണ്. സംഭവം വേറൊന്നുമല്ല, ഇത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ അവിടെ നോമിനേഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ നോമിനേഷൻ നടക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോമിനേഷൻ കഴിഞ്ഞിട്ടും എല്ലാവരും ലിവിംഗ് ഹാളിൽ ഇരിക്കേണ്ടതാണ്, കുറച്ച് സമയം കൂടെ ലിവിംഗ് ഹാളിൽ ഇരിക്കേണ്ടതാണെന്ന് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ രേണുസുധി നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എനിക്ക് തലവേദനയാണ്, ഞാൻ കുറച്ച് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പൊ ക്യാപ്റ്റനായ അനീഷിനോട് പറയുന്നുണ്ട് എനിക്ക് തലവേദനയാണെന്നുള്ളത്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ശരി രേണു പോയി റെസ്റ്റ് എടുത്തോളൂ എന്നുള്ളത്. അപ്പൊ അവിടെ ഷാനവാസിനും അതേസമയം തലവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസിന് കൂടിയിരിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് ഷാനവാസിനും തലവേദന എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പെരുമാറിയത്, നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ ബിഹേവ് ചെയ്തെന്നുള്ള രീതിക്ക് ഷാനവാസിന് കൂടുതൽ ആൾക്കാർ അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ക്യാപ്റ്റൻ പറഞ്ഞ കാര്യമാണ്, എനിക്കിവിടെ രേണുവിന്റെ കാര്യം ജെന്യൂൻ ആയിട്ട് തോന്നി, പക്ഷെ ഷാനവാസിന്റെ കാര്യം എനിക്കവിടെ ജെന്യൂൻ ആയി തോന്നിയില്ല, എന്നോട് പറഞ്ഞില്ല എന്നാണ് ഇവിടെ ക്യാപ്റ്റൻ പറയുന്നത്. ഇത് ജെന്യൂൻ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു വാക്കുതർക്കൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു ശരി നിങ്ങൾ അവിടെ ഇരിക്കേണ്ട, ഇനി എല്ലാവരും പോയിക്കോളൂ എന്നുള്ള രീതിക്ക് പറഞ്ഞപ്പോൾ രേണുസുധി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അഭിലാഷിന് ഡൗട്ട് വന്നു. അഭിലാഷ് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഇപ്പൊ രേണുവിന് തലവേദന ഇല്ലേ, ഇതൊക്കെ അഭിനയാണെന്നുള്ള രീതിക്ക് അഭിലാഷ് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു. അഭിലാഷ് മാത്രമല്ല അപ്പാനിയും കൂടി ചേർന്നിട്ടാണ് രേണുസുധിനോട് ചോദിക്കുന്നത് നിനക്കൊരു തലവേദനയില്ല, നീ അഭിനയിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അഭിലാഷ് കുറച്ച് റൈസ് ആവുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഫൈറ്റ് നടക്കുമ്പോഴായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അനീഷ് ഇതിലേക്ക് വരുന്നത്. അവസാനം അഭിലാഷും അനീഷും കൂടെ ഭയങ്കര ഫൈറ്റ് ആയിരിക്കുകയാണ്. നീ ഡബിൾ സ്റ്റാൻഡാണ് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് കുറെ വാക്കുതർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഭിലാഷ് പറയുന്നുണ്ട് ഇവിടെ രേണുസുധിക്ക് മാത്രം ഒരു പ്രിവിലേജും ഇല്ല, എല്ലാവരും ഒരേപോലെയാണെന്നുള്ള രീതിക്ക്. സംഭവം ആ പറഞ്ഞത് ന്യായം തന്നെയാണ്. രേണുസുധിക്ക് മാത്രമായിട്ട് അവിടെ സ്പെഷ്യൽ നിയമങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അവിടെയുള്ള ഓരോരുത്തരെയും പോലെ തന്നെയാണ് രേണുസുധി. ഈ ഒരു കാര്യത്തെ ചൊല്ലിയാണ് അവിടെ ഭയങ്കരമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. രേണുസുധിക്ക് തലവേദന ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ അത് അഭിനയമാവാം ആവാതിരിക്കാം, അതിനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് തലവേദന വന്നൊരു വ്യക്തി എങ്ങനെയാണ് ഇത്രയും ഷൗട്ട് ചെയ്യാന്നുള്ളത്. അതും ന്യായം തന്നെയാണ്. ചെറിയൊരു തലവേദനക്കുള്ള ആൾ എണിച്ച് നടക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇത്രയും തല പൊട്ടിപ്പൊളിയുന്നു എന്ന രീതിക്കാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തലവേദന ഇത്രയും കഠിനമായ തലവേദന ഉള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഷൗട്ട് ചെയ്യാൻ പറ്റുക? അപ്പൊ അത് അഭിനയമാണോ സത്യമാണോ എന്നുള്ളതൊക്കെ രേണുസുധിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് അഭിനയമാവാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു ചെറിയൊരു തലവേദന ചൊല്ലി അവിടെ ഇത്രയും വയലൻസിന്റെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിച്ചാൽ അതിന്റെ യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ വയലൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ ബിബി കുറച്ചും കൂടെ എന്റർടൈൻമെന്റ് ആവുള്ളൂ അല്ലേ, കാണുന്ന നമ്മൾക്കും നിങ്ങൾക്കും. അവിടെ എല്ലാവർക്കും വേണ്ടത് സ്ക്രീൻ സ്പേസ് തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമല്ലേ ഇപ്പൊ പ്രോമോല് വരുള്ളൂ, കുറച്ചും കൂടെ ഹൈപ്പ് കിട്ടുള്ളൂ, കുറച്ചും കൂടെ റീച്ച് കിട്ടുള്ളൂ. ഷാനവാസ് പറയുന്നത് എന്തുകൊണ്ടാണ് എന്റെ തലവേദന മാത്രം ക്യാപ്റ്റൻ പറയുന്നില്ല എന്നാണ്. പക്ഷെ ക്യാപ്റ്റനായ അനീഷ് പറയുന്നത് ഷാനവാസ് എന്നോടൊന്നും പറയുന്നില്ല, ക്യാപ്റ്റനായ എന്നോട് തലവേദനയുണ്ട്, എന്റെ കാര്യം കൂടെ പറയുന്ന രീതിക്ക് പറയുന്നില്ല എന്നാണ് അവിടെ അനീഷ് പറയുന്നത്. ക്യാപ്റ്റനായ അനീഷ് ബിഗ് ബോസിന്റെ ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് രേണുസുധിക്ക് ഇവിടെ വയ്യ, എമർജൻസി, മെഡിക്കൽ എമർജൻസി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ രേണുസുധിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ തൊട്ട് ബാക്കിൽ നിന്ന് ഷാനവാസ് പറയുന്നുണ്ട് പക്ഷെ ആ ചെയ്തത് ഭയങ്കര മോശം തന്നെയാണ്, ഇവിടെ രേണുസുധിക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, ഷാനവാസിന്റെ മൈൻഡ് പോലും ചെയ്യാതിരുന്നത് വളരെ മോശം തന്നെ വേണേൽ പറയാം. അങ്ങനെ ചെയ്യുന്നത് തീരെ ശരിയല്ല. ഒരു ഗെയിമർ എന്നതിനുപരി അവിടെ അനീഷ് എന്ന് പറയുന്ന ആള് ക്യാപ്റ്റനാണ്. അപ്പൊ ആ ഒരു ക്യാപ്റ്റൻസിക്ക് അല്ലെങ്കിൽ ആൾക്കാരെ സഹായിക്കേണ്ടതും അനീഷിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും ഈഗോ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കാതെ ആ വീടിനെ ഒത്തൊരുമയോടെ കൊണ്ടുപോകേണ്ടതും അനീഷിന്റെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. ഷാനവാസിന് വയ്യാന്നാണെങ്കിൽ സോറി ഞാനിപ്പോ പറയാട്ടോ എന്ന രീതിക്ക് അവിടെ സിമ്പിളായിട്ട് ആ കാര്യം ഹാൻഡിൽ ചെയ്യായിരുന്നു. പക്ഷെ അതിന് പകരം അവിടെ ചെന്ന് ഒന്നും കൂടെ പ്രശ്നത്തെ വലുതാക്കി അവിടെ ഒരു ഇഷ്യൂ ആക്കി വയലൻസ് ആക്കിയതിൽ അനീഷിനും ഒരു പങ്കുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം ഇങ്ങനെയാണ്, അനീഷ് അവിടെ രേണുസുധിന്റെ ഭാഗം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, രേണുസുതിക്ക് വേണ്ടി മാത്രമേ അവിടെ സംസാരിക്കുന്നുള്ളൂ. രേണു ചേച്ചിയുടെ തലവേദനയും അതുപോലെ തന്നെ അനീഷിനെ കുറിച്ച് നിങ്ങളത് കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.